ഔട്ട് ഓഫ് കോർട്ടിൽ വന്ന ഒരു ക്വസ്റ്റ്യനാണ് എന്നെ ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അതായത് പേര് വെളിപ്പെടുത്താത്ത ഒരു പെൺകുട്ടി, അവൾ, അതെ, പേര് വെളിപ്പെടുത്താത്ത ഒരു ലൈംഗിക തൊഴിലാളിയായ പെൺകുട്ടി, അവൾ ചോദിച്ചിരിക്കുന്ന ഇപ്രകാരമാണ്.
സ്വാഭാവികമായിട്ട് ഫേക്ക് ID ആയിരിക്കും. ഓ ആ
അതായത് പോലീസുകാർ എന്നെ ലൈംഗിക തൊഴിലിൽ ഏർപ്പെടുമ്പോൾ ഹരാസ് ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും നിയമപരമായ മോചനമുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്.
ഹരാസ് ചെയ്യുക. അതായത് ഇവര് അവരുടെ ക്ലയന്റുമായിട്ട് എവിടെയെങ്കിലും കൂടി കഴിയുമ്പോൾ അവിടെ പോലീസ് എത്തി ഇവരെ പിടിക്കുകയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിക്കുകയും ഹറാസ് ചെയ്യുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ് പറയുന്നത്, അല്ലേ?
അതെ
ആക്ച്വലി അങ്ങനെ ഒരു നിയമം ഉണ്ടോന്നാണ് ക്വസ്റ്റ്യൻ.
അതെ,
ഒരുപക്ഷെ പ്രേക്ഷകരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ അങ്ങനെ ഒരു നിയമമുണ്ടോ ഇന്ത്യയിൽ ലൈംഗിക തൊഴിൽ നിയമവിധേയമാണോ എന്ന് ചോദിച്ചാൽ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിന്റെ ലീഡിംഗ് ക്വസ്റ്റ്യൻ എന്ന സെഗ്മെന്റിലേക്ക്. ഞാൻ അഡ്വക്കേറ്റ് JOY JOHN ANTONY, എന്നോടൊപ്പം ഉള്ളത് advocate Jose Pius.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ഞങ്ങൾ തമ്മിൽ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്, ഒന്നിച്ച് സ്വപ്നം കണ്ടവരാണ്, ഒന്നിച്ച് വക്കീലായവരാണ്. നമ്മുടെ ഔട്ട് ഓഫ് കോർട്ടിന്റെ എന്നോടൊപ്പമുള്ള ഒരു ബാക്ക് ബോണാണ് എൻ്റെ പ്രിയപ്പെട്ട ജോസ് പൈസ്. ഞങ്ങളിടയ്ക്ക് സാറിനൊക്കെ സംബോധന ചെയ്യുമെങ്കിലും ആക്ച്വലി ഞങ്ങൾ എടാപോടാ ബന്ധമാണ്, അല്ലേ ജോസ് സാറേ?
യെസ്,
ഇന്ന് ജോസ് സാറ് ഞങ്ങൾ നിരിക്കുവാൻ കാരണം ഒരുപക്ഷെ കേരളം ഒരുപാട് ചർച്ച ചെയ്യാൻ പോകുന്ന, വേണമെങ്കിൽ വിവാദമാകാൻ പോകുന്ന ഈ കമന്റ് ബോക്സ് നിറയെ ഞങ്ങളുടെ പിതാക്കന്മാരെ സ്മരിക്കാൻ പോകുന്ന ഒരു സാധനമാണ്. പക്ഷെ ഞങ്ങൾ പറയുന്നത് നിയമമാണ്, ഒന്നിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള ഒന്നല്ല. കാരണം ഒരു 2 ദിവസത്തിന് മുമ്പ് ഞങ്ങൾക്ക് എത്തിയ ഒരു നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലെത്തിയ ഒരു മെസ്സേജ് സാറ് തന്നെ പറയാം.
അതെ, ഔട്ട് ഓഫ് കോർട്ടിൽ വന്ന ഒരു ക്വസ്റ്റ്യനാണ് എന്നെ ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അതായത് പേര് വെളിപ്പെടുത്താത്ത ഒരു പെൺകുട്ടി, അവൾ, അതെ, പേര് വെളിപ്പെടുത്താത്ത ഒരു ലൈംഗിക തൊഴിലാളിയായ പെൺകുട്ടി, അവൾ ചോദിച്ചിരിക്കുന്ന ഇപ്രകാരമാണ്.
സ്വാഭാവികമായിട്ട് ഫേക്ക് ID ആയിരിക്കും. ഓ ആ
അതായത് പോലീസുകാർ എന്നെ ലൈംഗിക തൊഴിലിൽ ഏർപ്പെടുമ്പോൾ ഹരാസ് ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും നിയമപരമായ മോചനമുണ്ടോ എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്.
ഹരാസ് ചെയ്യുക. അതായത് ഇവര് അവരുടെ ക്ലയന്റുമായിട്ട് എവിടെയെങ്കിലും കൂടി കഴിയുമ്പോൾ അവിടെ പോലീസ് എത്തി ഇവരെ പിടിക്കുകയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിക്കുകയും ഹറാസ് ചെയ്യുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ് പറയുന്നത്, അല്ലേ?
അതെ
ആക്ച്വലി അങ്ങനെ ഒരു നിയമം ഉണ്ടോന്നാണ് ക്വസ്റ്റ്യൻ.
അതെ,
ഒരുപക്ഷെ പ്രേക്ഷകരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ അങ്ങനെ ഒരു നിയമമുണ്ടോ ഇന്ത്യയിൽ ലൈംഗിക തൊഴിൽ നിയമവിധേയമാണോ എന്ന് ചോദിച്ചാൽ, സത്യം അതാണ്. 2022 Budhadev Karmaskar versus West Bengal എന്നൊരു കേസിൽ ഇത് ഇന്ത്യയിൽ സുപ്രീം കോടതി നിയമവിധേയമാക്കിയിട്ടുണ്ട്.
സുപ്രീം കോടതിയുടെ വിധിയാണ്.
റൂളിംഗ് ആണ് വന്നിരിക്കുന്നത്. അത് ഈ ഒരു കേസിൽ ഇത്തരത്തിൽ ലൈംഗിക തൊഴിൽ ഏർപ്പെടുന്ന ഒരു പെൺകുട്ടി അവളുടെ ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടി, ജീവനോപാധിക്ക് വേണ്ടി അവളുടെ സ്വന്തം ശരീരം വിൽക്കുകയാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുവാൻ നിയമത്തിന് അധികാരമില്ല, പോലീസിന് അധികാരമില്ല എന്നൊരു സുപ്രീം കോടതി വിധി വന്നു. അതായത് ആർട്ടിക്കിൾ 21 പ്രകാരമുള്ള നമുക്കുള്ള right to dignity, right to freedom, അങ്ങനെ കുറേ പ്രൊവിഷൻസിനകത്ത് ഇതും വരും. അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ള തൊഴിൽ ചെയ്യുന്നത് പോലെ തന്നെ അവർ മറ്റാരെയും ഇതിനകത്ത് പെടുത്തുന്നില്ല. ഞാൻ എനിക്ക് വേണ്ടി, എനിക്ക് ജീവിക്കുവാൻ വേണ്ടി എൻ്റെ ശരീരം മറ്റൊരാൾക്ക് വിൽക്കുന്നു, അതെൻ്റെ സ്വാതന്ത്ര്യമാണ്.
വിൽക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം ഇതിനകത്ത് പറയുന്നത് എനിക്ക് തോന്നുന്നത് ബ്രെഡ് വിന്നിങ് ആണ്.
അതെ,
അപ്പോൾ ഒരു പോലീസുകാരൻ ഒരു റൂമിൽ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളെ പിടിക്കപ്പെടുമ്പോൾ അവർ ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
വളരെ സ്പഷ്ടമായ ക്വസ്റ്റ്യനാണ്. പോലീസുകാരൻ എത്തിയിട്ട് ഇതിപ്പോ രണ്ടുപേർക്ക് ഈ പറഞ്ഞ മോണറ്ററി ബെനിഫിറ്റ് ഇല്ലെങ്കിൽ കൂടി അറസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിൽ എവിടെയോ അവർക്ക് ശാരീരിക ബന്ധം പുലർത്താനുള്ള അവകാശം Indian law നേരത്തെ BNS ഒക്കെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ലോ കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിനകത്ത് കാശ് ഉണ്ടെങ്കിൽ തന്നെ, കാശ് പിടിച്ചാൽ തന്നെ, പണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പൊ നമ്മൾ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു റെയ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ റൂമുകളിൽ നിന്ന് രണ്ടുപേരെ പിടിച്ചിട്ട് പഴയ സിനിമകളൊക്കെ കാണാൻ പറ്റും.
അതെ അതെ.
പിടിച്ചവരെ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു സീൻസ് കാണാൻ പറ്റും. എനിക്കൊന്ന് ആവനാഴി സിനിമയ്ക്ക് അതൊക്കെ അതുണ്ട്. പക്ഷെ ഇപ്പോഴങ്ങനെ പിടിക്കാനും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഒരു പുരുഷന് മാത്രമേ ഉള്ളൂ, ഒരു സ്ത്രീ ഒരു പുരുഷന് മാത്രമേ ഉള്ളൂ. അവൾ പറയുകയാണ് എൻ്റെ ബ്രെഡ് വിന്നിങ് ആണ്, എനിക്ക് ജീവിക്കാനുള്ള വഴിയാണ് ഞാനത് ചെയ്യുന്നത്, നിങ്ങൾ പിടിക്കാനുള്ള അവകാശമുണ്ടെന്ന് ചോദിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടാവണം.
അപ്പോഴെനിക്കൊരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്.
ആ
അപ്പോൾ ഈ ബ്രെഡ് വിന്നിങ്ങിനെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീട്ടിൽ, ഒരു വാടകയ്ക്കെടുത്ത ഒരു വീട്ടിൽ ഒരു പുരുഷനും സ്ത്രീയും അല്ലാതെ ഒന്നിൽ കൂടുതൽ പുരുഷന്മാരും ഒന്നിൽ കൂടുതൽ സ്ത്രീകളും ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഞങ്ങൾ ഞങ്ങളുടെ ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടിയാണ് ഈ പറയുന്ന വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നിയമപരമായി നിൽക്കുമോ?
ഉം. ഉം. ആ ഉം. ആ കളിമാറി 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 കളിമാറി.
ആ
അത് ബ്രോത്തൽ ഹോം ആയി കഴിഞ്ഞു. അതായത് ഈ നിയമം, അതായത് ഈ പറഞ്ഞ ഒരു സുപ്രീം കോടതി റൂളിംഗ് അനുസരിച്ചിട്ട് പറയുന്നത് എനിക്ക് ജീവിക്കുവാൻ മറ്റ് വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ശരീരം സെയിൽ ചെയ്യുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ സെൽ ചെയ്യുന്നുള്ളതാണ്.
ആ
മറ്റേതങ്ങനെയല്ല, ഒരാൾ അവിടെ ഇരിക്കുന്നു, കുറച്ച് ആൾക്കാരെ വെച്ചുകൊണ്ട് ഒരാൾ ഉടമ, മറ്റൊരു തൊഴിലാളി, ബ്രോത്തൽ ഹോം ആയി കഴിഞ്ഞു. നമുക്കറിയാം കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പൊ കാമാത്തിപ്പുര അല്ലെങ്കിൽ സോനഗച്ചി എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയിൽ അറിയപ്പെടുന്ന വേശ്യാഗ്രഹങ്ങളാണ്. അവിടെ ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ ഒരു ലീഡർ ഉണ്ടാവും, അവർ സ്ത്രീകൾ കുറേ സ്ത്രീകളുണ്ടാവും, പല പെൺകുട്ടികളോട് എത്തിയേക്കുന്നത് ഈ പറഞ്ഞ മിസ്യൂസിലൂടെയൊക്കെ ആയിരിക്കാം. അപ്പൊ ഇവിടെ തന്നെയുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ പലയിടങ്ങളിലും ഈ സ്പാ സെന്ററുകൾ അല്ലെങ്കിൽ മസാജിങ് സെന്ററുകൾ എന്ന പേരിലൊക്കെ ബോർഡ് വെച്ചുകൊണ്ട്.
അതെ അതെ, അവിടെയാണ് എനിക്ക് അടുത്ത ചോദ്യമുള്ളത്.
ആ
അതായത് ഈ സ്പാ സെൻറ്റർ എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടാണ് അവരെന്ത് നടത്തുന്നത്?
അതെ,
ഈ സ്പാ സെൻറ്റർ എന്നുള്ള പേരിൽ അവിടെ നടത്തുന്നത് സ്പായുമായിട്ട് അതെ.
ലൈസൻസ് ഉള്ളത് സ്പാ സെന്ററാണ്. ആ
അപ്പോൾ അവിടെ വരുന്ന ഒരു പോലീസുകാരനെ റെയ്ഡ് നടത്തുമ്പോൾ ആ പൈസ ആരുടെ കയ്യിലിരുന്നാലാണ് അതൊരു ബ്രെഡ് വിന്നറിന് വേണ്ടി അല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആ വളരെ കോൺട്രഡിക്ഷൻ ആയിട്ടുള്ള ഒരു റൂളിംഗ് ആണ് സത്യം പറഞ്ഞത്. അതായത് പല കാര്യങ്ങളിലും ഈ പറഞ്ഞ റൂളിംഗിൽ ക്ലാരിഫിക്കേഷൻ ഇല്ല. ഒന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ, ഒന്ന് സ്പാ സെന്ററിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ക്രോസ് മസാജിങ് അലൗഡ് ആണ്.
അതെ
ഒരു പുരുഷന് സ്ത്രീയെയോ സ്ത്രീ പുരുഷനെയോ മസാജ് ചെയ്യുന്നതിൽ തെറ്റില്ല, അല്ലെ ആയുർവേദ ട്രീറ്റ്മെന്റ് നടത്തുന്നതിൽ തെറ്റില്ല. പക്ഷെ അതിനകത്തേക്ക് ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ കടന്നു കൂടുമ്പോഴാണ് അവിടെ എത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ ഈ റൂം തള്ളി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ചിലപ്പോൾ അവർ ന്യൂഡായിട്ടായിരിക്കും കാണുക.
അതെ
അത്തരം അവസ്ഥയിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ ആ പെണ്ണ് പറയുകയാണ് എനിക്ക് കാശ് തന്നിട്ടാണ് ചെയ്തേക്കുന്നത് പറഞ്ഞാൽ പറഞ്ഞു. പക്ഷേ ഈ വരുന്ന ആൾ ചിലപ്പോൾ ഇവിടെ കാശ് അടച്ചിട്ടുണ്ടാകാം,
അതെ, ആ ഫ്രണ്ടിലിരിക്കുന്ന കൗണ്ടറിലായിരിക്കും പൈസ. ആ ഓക്കെ.
ചിലപ്പോൾ അവിടെ ക്യാമറയൊക്കെ ഉണ്ടാവാം.
അതെ.
പിന്നെ മിക്ക കേസുകളും കോടതിയിലെത്തുമ്പോൾ 8 നിലയിൽ ഈ പറഞ്ഞ ഇവരൊക്കെ പുറത്തു പോകും. പക്ഷേ ഇതിന്റെ പ്രധാന പ്രശ്നം നാണക്കേടാണ്.
ഈ ക്ലയന്റായിട്ട് വരുന്ന ആളും ഒപ്പം തന്നെ ഈ പെൺകുട്ടികളൊക്കെ എക്സ്പോസ് ആവുകയാണ് ചെയ്യുന്നത്.
ഉം. അതെ
പക്ഷെ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റല്ല എന്ന് പലർക്കും അറിയില്ല, പോലീസിനും അറിയില്ല.
അതെ.
ഞാൻ ഒരാൾ ബന്ധപ്പെട്ട് പറഞ്ഞതാണ്, അതായത് കൊച്ചിയിലെ പല ഇത്തരത്തിലുള്ള സെന്ററുകളിലേക്കും ചില ആൾക്കാരൊക്കെ രഹസ്യമായിട്ട് ചെല്ലാറുണ്ട്. അവരൊക്കെ നിയമത്തിന്റെ ആൾക്കാരൊക്കെ തന്നെയാണ്.
ഉം, ഉം.
ഈ പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് ചെല്ലുന്നത് അവിടെ. ഈ നിയമത്തെക്കുറിച്ച് പല ആൾക്കാർക്കും അറിയില്ല.
ഉം, ഉം. ഉം.
പക്ഷെ ഈ പറഞ്ഞ പോലീസിന് വേണമെങ്കിൽ ഞങ്ങൾ ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ചിന്തിക്കുന്നുണ്ടാവും, രണ്ട് വക്കീലന്മാർ വന്നിരുന്നിട്ട് കേരളത്തിലെ ഈ ലൈംഗിക തൊഴിലിനെ കൂടെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരിക്കലുമല്ല. ഇത്തരമുള്ള ഒരു പരിപാടിക്ക് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ആര് പോകുന്നതും അവരെ ഗതികേട് കൊണ്ട് തന്നെയാണ്, മറ്റൊരു വഴിയുമില്ലാത്തപ്പോഴാണെന്ന് വിശ്വസിക്കും ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. കഴിയുമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾ ഇറങ്ങാതിരിക്കുകയാണ് നല്ലത്. കാരണം നിയമം ഇങ്ങനെയൊക്കെ കിടക്കുകയും ചെയ്യും.
അല്ല, അവിടെയാണ് നമ്മൾ വക്കീലന്മാരായതുകൊണ്ട് ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്.
ആ
സ്വാഭാവികമായിട്ടും ഇത് ഭർത്താവ് അയാളുടെ ഭാര്യ മറ്റൊരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണുന്നു.
ആ ആ
കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ഒരു ഡൈവോഴ്സ് പെറ്റീഷനിലേക്ക് നീങ്ങുകയും ആ ഡൈവോഴ്സ് പെറ്റീഷനിൽ ഈ പറയുന്ന സംഭവം വിവരിക്കുകയും ചെയ്താൽ ഭർത്താവിന് നിയമപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ആ ആ വളരെ ഇൻട്രസ്റ്റീവ് ആയിട്ടുള്ള കോൺട്രഡിക്ഷൻ ആയിട്ടുള്ള സംഭവമാണ്. അതായത് ഒരു ദിവസം ഒരാളുടെ ഭാര്യ ഈ പറഞ്ഞ ലൈംഗിക തൊഴിൽ ചെയ്യുകയാണെന്ന് അയാൾ മനസ്സിലാക്കണം. അയാൾക്ക് താല്പര്യമില്ല. അയാൾ കൂടെ നിന്ന് കഴിഞ്ഞാൽ കേസ് വേറെയാണ് കേട്ടോ. നേരത്തെ ബ്രോത്തൽ ഹോമിലേക്ക് വരും. അയാൾ കാണുകയാണ് എൻ്റെ ഭാര്യ ഇത്തരം പരിപാടി നടത്തുകയാണ്. അയാൾക്ക് ഇതൊരു ഡിവോഴ്സ് ഗ്രൗണ്ടായിട്ട് വേണമെങ്കിൽ കാണിച്ചുകൊണ്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്യാം. സ്വാഭാവികമായിട്ട് ഇത്തരം കാണുന്ന ഭർത്താവ് എന്താ ചെയ്യുക? ഇത് ആരെയും അറിയിക്കാൻ ശ്രമിക്കും. ഒന്നുകിൽ വാട്സാപ്പിൽ അയാൾക്ക് തെളിവ് വേണമല്ലോ.
അതെ.
അയാൾ വാട്സാപ്പിൽ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ എടുത്തിട്ട് ചിലപ്പോൾ സുഹൃത്തുക്കൾ കഴിച്ചു, അല്ലെ ഇയാളുടെ ഭാര്യയുടെ ബന്ധുക്കൾ കഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാവം മനുഷ്യനെതിരെ IT act പ്രകാരം കേസ് വരും.
ഉം, ഉം, ഉം.
കാരണം അവരുടെ സ്വകാര്യതയെ നിങ്ങൾ ലംഘിച്ചു, ഇത് എടുത്ത് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാം.
ഉം.
ഇനിയിപ്പോ സ്വാഭാവികമായിട്ടും ഇത് ഗ്രൗണ്ടായിട്ട് കാണിക്കുമ്പോൾ വക്കീലൊക്കെ അറിയേണ്ടി വരുമല്ലോ.
ഉം.
അവിടെയും വേണമെങ്കിൽ എൻ്റെ പ്രൊഫഷണൽ സ്വകാര്യതയെ ഇയാൾ തെറ്റിച്ചുകൊണ്ട് വേണമെങ്കിൽ ഡിഫാമേഷന് കേസ് കൊടുക്കാം, ഒപ്പം തന്നെ IT act പ്രകാരം കേസ് കൊടുക്കാം.
ഉം. ഉം.
ചുരുക്കി പറഞ്ഞാൽ ഭർത്താക്കന്മാരെ, നിങ്ങളാരും പെട്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളുടെ ഭാര്യ ഏതെങ്കിലും രീതിയിലെ കാര്യത്തിൽ പോയി കഴിഞ്ഞാൽ രഹസ്യമായിട്ട് ഡൈവോഴ്സ് മേടിച്ച് മിണ്ടാണ്ടിരിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക്.
പക്ഷെ അവിടെയും ഒരു പ്രശ്നമുണ്ട്.
എന്താണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഇവൾ ഈ ബന്ധപ്പെടുന്നത് ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടി ആയിരിക്കണം.
അതെ, അത് പ്രൂവ് ചെയ്യേണ്ടി വരും.
അതെ.
അതെങ്ങനെ പ്രൂവ് ചെയ്യും?
ആ.
അതായത് ഇപ്പോ ഈ ഭർത്താവിനെ കൂടാതെ മറ്റൊരു ജാരൻ വരുമ്പോൾ അയാൾ കാശ് കൊടുത്തു എന്നുള്ളതിന് എങ്ങനെ ഭർത്താവ് പ്രൂവ് ചെയ്യും?
അതെ അതെ.
മനസ്സിലായില്ലേ? ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉള്ള ഒരു നിയമമാണ് ഈ പറഞ്ഞ ബുദ്ധദേവ് കേസിൽ ഉണ്ടായിരിക്കുന്നത്. പല പല കാര്യങ്ങളും കൃത്യമായ ക്ലാരിഫിക്കേഷൻ ഈ പറഞ്ഞ നമ്മുടെ ഈ റൂളിംഗ് തരുന്നില്ല.
അതെ.
ഇനി മറ്റു ചോദ്യം സാർ ചോദിക്കാത്ത ചോദ്യം ചോദിക്കാം.
അല്ല, എനിക്ക് അതിന് അടുത്തേതാ, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത് കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളെല്ലാം വളരെയേറെ ബഹുമാനത്തോടും സ്നേഹത്തോടും കാണുന്ന ഒരു വർഗ വർഗമാണ്.
അതാ അതായത് അത് എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തെ റെവല്യൂഷനാണ് കേരളത്തിൽ.
അതെ
ഈ പറഞ്ഞ ബോംബെയിലും മറ്റുമൊക്കെ നമുക്ക് ട്രെയിനിലൊക്കെ ഈ പറഞ്ഞ ഹിജഡാസ് എന്ന പേരുള്ള ഒരു ഉണ്ടായിരുന്നു. അവരെ നമ്മൾ ഒരു ആൾക്കാർ പല സമയം നോക്കിക്കണ്ടിരുന്നത് ഇവര് മനുഷ്യരല്ല എന്നല്ല. പക്ഷെ അതൊക്കെ മാറി നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഇടപെടലോടുകൂടി തന്നെ ഇവർക്ക് ഒരു നിയമം വന്നു.
അതെ
പക്ഷെ എന്നിട്ടും ഈ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ, കാരണം ഇവർക്ക് എല്ലാവരും ജോലിയൊന്നും കൊടുക്കില്ല, ഇവരുടെ ഒരു സ്വഭാവം തെറ്റിദ്ധരിക്കപ്പെടും ഇവർ കാരണം അവരൊരു ഈ പറഞ്ഞ ഒരു ജെൻഡറിന്റെ ഒരു പ്രശ്നമുണ്ട്, ഒരു ട്രാൻസ്ഫോർമേഷന്റെ പ്രശ്നമുണ്ട്.
അതെ.
ഇവർ പെട്ടെന്ന് ചൂടാകുന്നവരാണ്. ഇവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി ഇവർ പാവം മനുഷ്യരാണ്, ഭയങ്കര പാവം മനുഷ്യരാണ്. പക്ഷെ ഇവർക്ക് സാധാരണ മനുഷ്യർക്ക് ഒരു ചായക്കട ഇടാൻ പറ്റില്ല. ഒരു ഇപ്പൊ മെട്രോയിൽ ജോലി കിട്ടിയിട്ട് പോലും അവിടെ ഒഴിവാക്കപ്പെട്ടു. അപ്പൊ ഇവർ ആകെ ചെയ്യുന്ന പരിപാടി സ്വന്തം ശരീരം വിൽക്കുക എന്ന അവസ്ഥയിൽ.
അവിടെയാണ് അടുത്ത ചോദ്യം എനിക്കുള്ളത്. അതായത് ഇന്ന് ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും വാർത്തകളിൽ ഇടം പിടിച്ചതുമായിട്ടുള്ള ഒരു കാര്യമാണ് പോലീസുകാരിൽ നിന്നും ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങൾ.
ആ യെസ്,
ഒരു പക്ഷേ അവരും ഈ തൊഴിൽ ഏർപ്പെടുന്നവരാണ് എന്നുള്ള തോന്നൽ കൊണ്ടാകാം പോലീസുകാർ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നത്. അവർക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും നിയമപരമായ ഒരു മോചനം ഉണ്ടാകും?
ആക്ച്വലി അതൊരു ഭയങ്കര പ്രശ്നമുള്ള ചോദ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ റൂളിംഗ് പ്രകാരം സ്ത്രീകൾക്ക് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും നാച്ചുറലി ഈ ഒരു പോയിന്റ് കിടപ്പുണ്ടല്ലോ, ഞാൻ എന്റെ ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടിയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അതിപ്പോ ട്രാൻസ്ജെൻഡർ ആയാലും പുരുഷനായാലും, ഇപ്പോ നിങ്ങൾ പറഞ്ഞ സാർ പറഞ്ഞില്ലേ, ഇപ്പോ കോവളത്ത് പുരുഷ വേശ്യകൾ ജിഗോളോസ് ഉണ്ടെന്ന് പറയുന്നത് കോവളത്ത് മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ ഇത്തരത്തിലുള്ള പുരുഷ വേശ്യകളുമുണ്ട്.
ആ.
അവരും ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി എന്ത് പറയും?
ഉം.
ഞാൻ എൻ്റെ ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടിയാണ് ഈ പരിപാടി, എനിക്ക് കാശ് തന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ ആർക്കും ഇപ്പോൾ ലൈംഗിക തൊഴിൽ ചെയ്ത് ജീവിക്കാം എന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമുക്കറിയാം ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ കേരളത്തിൽ തന്നെ ഒരുപാട് പെൺകുട്ടികൾ അവരെ എക്സ്പോസ് ചെയ്തുകൊണ്ട് വ്യത്യസ്ത OTT ചാനലുകൾ വരുന്നു, അവരെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നമ്മൾ വായിച്ചാണ്, കർണാടകയിൽ ഒരു ഭാര്യയും ഭർത്താവിനെയും ക്യാമറയടക്കം പോലീസ് പിടിച്ചുകൊണ്ട് പോയി. എന്തായിരിക്കും അതിന് കാരണം?
അപ്പൊ ജോയിയുടെ അഭിപ്രായത്തിൽ ഈ പറയപ്പെടുന്ന കുറേ നിയമങ്ങളും കാര്യങ്ങളും സംരക്ഷണങ്ങളും ഒക്കെ വന്നു. അത് നമ്മുടെ സാമൂഹിക ബന്ധങ്ങളെയും ഈ പറയപ്പെടുന്ന രീതിയിൽ എയ്ഡ്സ് പോലെയുള്ള മാരകമായ അസുഖങ്ങളെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അത് ഇപ്പൊ നമ്മൾ രണ്ടുപേരും വളർന്ന സാഹചര്യം, നമ്മളൊരു മൊറാലിറ്റി വിശ്വസിക്കുന്നവരാണ്. നമ്മളൊരിക്കലും നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നവരല്ല. കാരണം നമുക്ക് സഹിക്കാൻ പറ്റില്ല, നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാവരുതെന്നാണ് നമുക്ക് ചുറ്റുപാടുമുള്ളവർ ഉണ്ടാകുന്ന പ്രാർത്ഥന. കാരണം ഈ ഒരു തൊഴിലെന്ന് പറയുന്നത് എത്ര മഹനീയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ചോദ്യം ചെയ്യും, എവിടെയെങ്കിലുമൊക്കെ തോന്നും. നമുക്കറിയാം പ്രശസ്തരായിട്ടുള്ള പല ആൾക്കാരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട് സെയിം വിഷയത്തിൽ തന്നെ. ഒരിക്കലും ഇതൊരു നല്ല പരിപാടിയാണെന്ന് ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിന്റെ ഈ പറഞ്ഞ ചൂഷണങ്ങൾ, അവരെ ആക്രമിക്കൽ, ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് സുപ്രീം കോടതി ഇത്തരത്തിലുള്ള ഒരു സംഭവം കൊണ്ടുവന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പറഞ്ഞ വഴിയിൽ നിൽക്കുമ്പോൾ ഉപദ്രവിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം ട്രാൻസ്ജെൻഡറിനെ കൊച്ചിയിൽ വെച്ചൊരു ഡ്രൈവർ മാരകമായി ഉപദ്രവിച്ചു. പോലീസും കണക്കാരാണ്. ഇവരുടെ നമുക്കറിയാം ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സ്ത്രീകളെയൊക്കെ ഉപദ്രവിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു അറുതി വരുത്തുവാൻ വേണ്ടി കൂടിയായിരിക്കാം ഈ 2022 ഇത്തരത്തിലുള്ള ഒരു ഇത്. ഒപ്പം തന്നെ കോടതി പറയുന്നുണ്ട്, ഇത്തരത്തിൽ വരുന്ന സ്ത്രീകളെ നിങ്ങൾ എന്ത് ചെയ്യണം, വേണ്ട രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി റീഹാബിലേറ്റ് ചെയ്യണം.
ആ
ഇനി അത് കൂടാതെ തന്നെ നിങ്ങൾ റീഹാബിലിറ്റേറ്റ് താല്പര്യമില്ല, എനിക്ക് ഈ തൊഴിൽ തന്നെ ചെയ്യണം എന്ന് വിശ്വസിക്കുന്നവരെ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കണം, അവരെ വേണ്ട രീതിയിൽ നിയമപരമായിട്ട് സഹായിക്കണം, അവരെ ക്രിമിനലൈസ് ചെയ്യരുത് എന്ന് പറയുന്നത്. നളിനി ജമീല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശസ്തയായ ഒരു വേശ്യാവൃത്തി ചെയ്ത സ്ത്രീ ഉണ്ടായിരുന്നു.
ആ പുസ്തകം.
എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് അദ്ദേഹം.
ഉം, ഉം.
അവർ ഞാൻ ലൈംഗിക തൊഴിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. അവർ പറഞ്ഞതാണ്, പലപ്പോഴും പല ആൾക്കാരും ഞങ്ങൾ ഇതൊരു എന്താണ് ഇലീഗൽ കാര്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പണം തരാതെ പോകുന്നവരുണ്ട്. പോലീസും മറ്റേ ആമയന്മാരും രഹസ്യമായി നമ്മുടെ അടുത്തൊന്ന് പ്രാപിച്ച ശേഷം പുറത്തിറങ്ങി നമ്മളെ ഉപദ്രവിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഈ പറഞ്ഞ രീതി അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ ഒരു നിയമമില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ ഒട്ടാകെയുള്ള ഈ ഒരു തൊഴിൽ സ്വീകരിച്ച് ജീവിച്ചു പോകാൻ മുന്നോട്ടുള്ളവർക്ക് നമുക്ക് വക്കീലന്മാരെന്ന് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനെ മഹത്വവൽക്കരിക്കാൻ നമ്മൾ തയ്യാറല്ല, ഒരിക്കലും നല്ലതല്ല.
അല്ല, അതൊരു തൊഴിലെന്ന് പറയാൻ പറ്റില്ല. പകരം
പക്ഷേ ഇത് കോടതി പറഞ്ഞേക്കുന്നത് തൊഴിൽ പോലെ കാണിക്കണമെന്നുള്ളതാണ്.
വാ
പക്ഷെ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾക്കും ചില പ്രിവിലേജുകൾ നമ്മുടെ നിയമം തരുന്നുണ്ട്.
ഉം. അതെ.
പോലീസിന് നിങ്ങളെ അങ്ങനെ ആക്രമിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക കൂടിയാണ് നമ്മൾ ഈ ഒരു നിയമം കൊണ്ട് ഉദ്ദേശിച്ചത്.
ഉം.
മറ്റൊരു കാര്യം, ഈ ഭർത്താക്കന്മാരെ കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. കാരണം സ്വന്തം ഭാര്യ ഇത്തരം ഒരു പരിപാടിക്കാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ സമ്മതിച്ച് കൂടെ നിൽക്കാന്നല്ലാണ്ട് അവൾക്കൊരു ഡിവോഴ്സിന് മൂവ് ചെയ്യാം. ഇത് ആരുടെടുത്തും പറയാൻ പോലും പറ്റാത്ത ഭർത്താക്കന്മാരെ ഓർത്ത് ഞങ്ങൾക്കും സങ്കടപ്പെടാൻ മാത്രമേ കഴിയുള്ളൂ. എന്തായാലും നമ്മളിന്ന് ഉയർത്തിവിട്ടിരിക്കുന്ന ഈ നിയമം കേരളം കത്താനോ അല്ലെങ്കിൽ ഇന്ത്യ കത്താനോ ഉള്ളൊരു സമയമാണ്. ഒന്നുകൂടെ വരുന്നു, ഞാൻ അഡ്വക്കേറ്റ് ജോസ് പൈസ നിങ്ങൾക്ക് തന്ന ഈ ഒരു നിയമോപദേശം നിങ്ങളെ ഈ വഴിക്ക് നയിക്കുവാൻ വേണ്ടിയുള്ളതല്ല, ഇതിന്റെ കുഴപ്പങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ കൂടിയാണ്. പിന്നെ അതിനകത്ത് കുറേയേറെ പ്രിവിലേജുകൾ ഇവർക്കുണ്ട് കേട്ടോ.
അതെ,
ഇപ്പം ഇപ്പോൾ ഒരു ലൈംഗിക തൊഴിലാളിക്ക് മെഡിക്കൽ സഹായങ്ങൾ നൽകണം, ഇൻഷുറൻസ് എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. ഒപ്പം തന്നെ അവരെ ഈ ഒരു കാര്യം, ഇനിയിപ്പോൾ അതല്ല, ഇവർക്കൊരു കുട്ടിയുണ്ട്.
പരിരക്ഷയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം.
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഡിവോഴ്സ് ഹസ്ബൻഡ് മൂവ് ചെയ്തു, ഹസ്ബൻഡ് ഗാർഡിയൻ ആക്ട് പ്രകാരം ഒരു കോടതി കേസ് കൊടുക്കുകയാണ്. ഈ കുട്ടി എൻ്റെ ഭാര്യ ഇത്തരത്തിലുള്ള ഒരാളാണ്, അതുകൊണ്ട് മകളെ അല്ലെ മകനെ കൂടെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീങ്ങാൻ പറ്റില്ല.
അല്ല, അവിടെ ഒരു ചോദ്യം ഈ അടുത്ത സമയത്ത് ഞാൻ വായിച്ചതാണ്. അതായത് ഈ പറയപ്പെടുന്ന ലൈംഗിക തൊഴിലിന് പോകുമ്പോൾ അവളുടെ കുട്ടിയെ, പൊടി കുഞ്ഞിനെയും താങ്ങിക്കൊണ്ട് അവൾ പോകുന്നത് നിയമവിധേയമാണോ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിന് വേറെ വല്ല മാർഗങ്ങളും ഉണ്ടോ?
അഞ്ചു കുട്ടിയും കൊണ്ട് അത്തരമൊരിടത്തേക്ക് പോകുന്നത് റിസ്ക് ആണ്. ഒന്ന്, ഇത്തരം കാര്യങ്ങൾക്ക് വരുന്ന ആൾക്കാരെന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ല മനുഷ്യരൊന്നും ആയിരിക്കില്ല. ആ കുട്ടിക്കും ചിലപ്പോൾ ചൂഷണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടിയെ സേഫായിട്ട് വെക്കുന്നതാണ്. പക്ഷേ കുട്ടിയെ അവരെ കസ്റ്റഡിയിൽ നിന്ന് മാറ്റാനുള്ള അവകാശം ഇല്ല.
ഉം, ഉം,
ഈ ഒരു കേസിന് ഈ ഭാര്യ ഇത്ര സ്ത്രീ ഇത്ര സെയിൽ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അതിൻ്റെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കോ ഈ കുട്ടിയെ അവരിൽ നിന്ന് വേർപെടുത്തുവാനുള്ള അവകാശമില്ലെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പരമാവധി ഇത്തരം കാര്യങ്ങൾക്ക് പോകാതിരിക്കുക തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്.
ഉം.
എന്തായാലും കേരളത്തിൽ നമ്മളിത് തുറന്നിട്ടിരിക്കുന്നത് അത്യാവശ്യം ചൂടേറിയൊരു വാർത്തയാണ്. എന്തായാലും നിയമവാർത്തയാണ്.
നിയമവാർത്ത.
ഈ ലീഡിംഗ് ക്വസ്റ്റ്യനിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെച്ചേക്കുന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. നിങ്ങളും ചർച്ച ചെയ്യുക. കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുമ്പോൾ ആലോചിക്കുക, അതിനും ചില വകുപ്പുകളുണ്ട്. എന്തായാലും ജോസാറേ, സന്തോഷം.
ശരി.
നമ്മളൊരു ഭൂതത്തെ തുറന്നു വിടുകയാണ്. അപ്പോൾ ഔട്ട് ഓഫ് കോർട്ടിന്റെ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Thank you.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.